പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് എൻ്റെ മോൻ ചെയ്തെന്ന് അമ്മച്ചിക്കറിയാം മോളുടെ വിഷമം എന്താണെന്നും അമ്മച്ചിക്കറിയാം മൂന്നാല് പെമ്മക്കളെ പറ്റി വളർത്തിയുള്ള ഞാൻ എൻ്റെ മോന് വേണ്ടി ഞാൻ മോളോട് ക്ഷമ ചോദിക്കുക സ്ലോട്ടർ നീ ഒക്കെ അറിമുടി വെച്ചായിരുന്നു അനമ്മല്ലേ രണ്ടാമ പറഞ്ഞത് ഉം അമ്മ ചേ കൊച്ചെന്തിയെ നീ വല്ലോം സംസാരിച്ചായിരുന്നു ഓ ഞാൻ എന്നെ സംസാരിക്കാന ചേച്ചി രാവിലെ കാപ്പി കൊണ്ട് കൊടുത്തു ആദ്യങ്ങും കുടിച്ചില്ല നീ അവത്തോട്ട് നീ ഇതൊന്ന് പിടിച്ചെ ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ നീ വല്ല കഴിച്ചായിരുന്നോടി ആ എഴുന്നേക്കണ്ടോ മോളിരുന്നോ കഴിച്ചായിരുന്നോ മോൾ വിഷമിക്കണ്ടേട്ടോ വരുന്ന വഴി ഞാൻ കുട്ടായി കണ്ടായിരുന്നു അവൻ്റെ മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം ഞാൻ ഞാനങ്ങ് പറഞ്ഞു ഒരക്ഷരം വേണ്ടിയില്ലല്ലോ അവൻ ഈ കുടുംബത്ത് കുടുംബത്തവന് പേടിയുണ്ടല്ലേ അതെന്നെ മാത്രമേ ഉള്ളൂ മോളെ അമ്മച്ച് ധ്യാനത്തിന് പോകുവാണേ മോക്ക് കൂട്ടൻ്റെ ഇല്ലയുണ്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇല്ലയോട് പറഞ്ഞാൽ മതിയെ അമ്മച്ച് പോയിട്ട് വേണ്ട പോയിട്ട് വരട്ടെ അയ്യോ അതിന്നെ നമ്മളെ ബർത്താനം പറഞ്ഞിരുന്ന പാറയുടെ ചൂട്ടില്ല എടുക്കാൻ മറന്നുപോയി ആ മോളെ ഞാൻ ഇപ്പൊ വരാമേ നമ്മുടെ ഇന്നത്തെ കാലത്ത് സ്ലീവ് കുറ്റം വേണ്ട വല്ല കാര്യം ഉണ്ടോ ഒട്ടും മിക്ക വീടുകളിലും ഇത് തന്നെയാണ് അവസ്ഥ പിന്നെ ആരും ബോധം കിടുന്നില്ലെന്ന് മാത്രം നേരീ ശാന്ത ഈ ആണുങ്ങാ കവറേണ്ട കാര്യം മാത്രം എനിക്കും ഉണ്ട് രണ്ടു മൂന്ന് പിള്ളേർ അതെങ്ങനെ ഉണ്ടായിരുന്നു എനിക്കോ കൊച്ചിന്റെ മുമ്പ് ചോദിച്ചും പറഞ്ഞു നിന്റെ സ്വഭാവം അറിയാന്നോണ്ട് പറഞ്ഞതാ പിന്നെ അയ്യോ മോളൊന്നും കഴിച്ചില്ലേ കൊണ്ടാക്കു എനിക്ക് തയ്യാച്ചി കരയല്ലേ മോളെ ഈ അവസ്ഥ ഈ മോള് പോകരുത് ഞങ്ങള് തകർന്നു പോകും ഒന്ന് കഴിഞ്ഞോട്ടെ മക്കളെ അമ്മച്ചുണ്ടാക്കാം ഇവിടെ നടന്ന് എന്താന്ന് അമ്മച്ച വീട്ടുകാരോട് പറയാം മോളി അവന്റെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അവന്റെ ഭാഗത്തൊന്നും ഒരു ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പ് തരാം മോള് പിന്നെ വെള്ളം കഴിക്കാം പിന്നെ ആ കൊച്ചിനോട് മിണ്ടിയോട് നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേടാ നീട്ടി ഇറങ്ങി വര എന്റെ പൊന്നു ദൈവമേ ഈ കന്നാലിയുടെ ബോധം പോലും ഇല്ലല്ലോ എന്റെ മോന് എടാ അടുത്തേക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ആ കൊച്ചിൻ്റെ മാറിക്കിടക്കണോന്നേ ഞാൻ ഉദ്ദേശിച്ചു അല്ലാതെ അവടും മിണ്ടായിരുന്നു ഞാൻ പറഞ്ഞോ പറഞ്ഞോടാ എൻ്റെ ദൈവമേ നീ എന്നാണ് ഇതൊക്കെ ഒന്ന് പഠിക്കുന്നത് എന്റെ മോനെല്ലാം ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യണം അമ്മച്ചിന് എത്രനാൾ ഉണ്ടാകാനാ അവസാന കാലത്ത് ഇച്ചിരി വെള്ളം തരാൻ ആ കൊച്ചിന് നിനക്ക് ഉണ്ടാവും ഇത് തല്ലിപ്പിടിപ്പിക്കേണ്ട കാര്യം വല്ലാണോ അവൻ പോകുന്ന പോക്കണ്ടില്ലേ അവനെല്ലാം നിസ്സാരം ദൈവത്തെ കുറച്ച് നീയൊന്നും വിണ്ടാതിരി വന്നുവല്ലം കഴിക്ക എടുത്ത് വെച്ചിരിക്ക ഇങ്ങോട്ട് പ്രസംഗം ഒന്ന് കേക്കേണ്ടതായിരുന്നു കുടുംബ നവീകരണത്തെക്കുറിച്ച് കുറിച്ച് എന്നാ ഒരു അനുഗ്രഹമായിരുന്നു അമ്മ ശെരിക്കും അമ്മച്ചി ഞാൻ വെളുപ്പിക്കോളാം വേണ്ട മോളെ അമ്മച്ചിക്ക് ഉപാസാ ഓനടുത്ത് കഴിച്ചോളൂ അല്ലെ അമ്മച്ചി പോയി കിടക്കട്ടെ കഴിഞ്ഞ ദിവസം സംഭവിച്ചു താൻ അത്ര വലിയ വിഷയമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ അതങ്ങ് വിട്ടേ അല്ല ഇയാളെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാണോ കല്യാണം കഴിച്ച ഇന്ന് വേറെ എന്നോട് പര്യാദക്ക് ഒന്ന് സംസാരിച്ചിട്ടുണ്ടോ നേരുക കൂടെ വന്നിരുന്നുണ്ടോ എങ്ങനെ ചെയ്യാത്ത നീ ഇങ്ങനെ

അല്ലെങ്കിൽ നമ്മുടെ വീടുകളില് നാം വളർത്തുന്നതായ നമ്മുടെ മൃഗങ്ങൾ പക്ഷികൾ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മലമൊഴിക്ക് വീഴാൻ എന്തുകൊണ്ടെന്നാൽ അത് കുടുംബജീവിതം ഭദ്രമായിട്ടും സന്തോഷകരമായിട്ടും കൊണ്ടുപോകുന്നു നിന്റെ ആക്രമക്കെ മാറിയോടാ ഒന്ന് വിണ്ടാടിക്കാ വിശേഷം നീ എങ്ങോടേ പോകുന്നേ ഞാൻ പോവാട്ട് പോയി കോമാളിവാ എടാ നിനക്ക് ചെറിയൊരു കൈവച്ച പറ്റിയെന്ന് പറഞ്ഞു നീ എന്നെ സിണപ്പെടുന്നത് ഇത് നിനക്ക് മാത്രം പറ്റുന്ന കേസല്ലെന്നേ നിനക്കറിയോ നമ്മടെ പാറക്കുട്ടയിൽ ജോസ് കുട്ടിയുടെ പെങ്ങളെ മിണ്ടാ പോയിട്ടിരുന്ന പിന്നെ സോണി അവളുടെ കല്യാണം കഴിഞ്ഞായിരുന്നത് അവിടെ ഇപ്പൊ കേസും കൂട്ടായിട്ട് വീട്ടിൽ വന്നിരിക്കുക കാരണം തന്നെ ഭർത്താവിന്റെ അമിത ലൈംഗിക അതല്ലടാ എടാ ആ ലൈംഗികൊരു ചുടൂ ജോലി അറിഞ്ഞിട്ടില്ല പക്ഷേ ഇതറിയും നിന്നെ പറ്റവർ അറിയുന്നോണ്ട് നാട്ടുകാർ ഇങ്ങനെ പലതും പറഞ്ഞോണ്ട് എടുക്കും നിനക്ക് തന്നെ യാതും അല്ലേവാന്നേ ഇത് അല്ല കളി എടാ നീ അന്ന് എന്റെ മുമ്പിൽ കുമ്പസാരിക്കാൻ വന്നപ്പോ ഇത്ര പിഞ്ചാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല എടാ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല ഞാൻ അത്ര കാര്യമായിട്ടെടുത്തില്ല നല്ലൊരു കൗൺസിലിംഗ് നിനക്കുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എൻ്റെ കുറ്റമാണ് ഞാൻ ക്ഷമയം വെക്കുന്നത് നമ്മുടെ പള്ളിയിൽ ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫാമിലി കൗൺസിലിംഗ് നമ്മുടെ പള്ളിയിൽ വെച്ചിട്ടുണ്ട് നല്ല ഫേമസ് അച്ഛനാവരുന്ന എ ബി പുത്തുമുരിക്കൽ അച്ഛൻ നീയും റൻസിമോളും അതൊന്ന് അറ്റൻഡ് ചെയ്യും നിങ്ങൾ ചേട്ടൻ ചേട്ടനിയെ പോലെ കഴിയുന്നു ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഇക്കാര്യം പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ല ഉണ്ടാകുവായിരുന്നു എന്നിട്ട് ഈ ചേട്ടൻ എപ്പോഴും ഒരു തമാശയാ അവന്റെ വിഷം അവനെ അറിഞ്ഞിട്ടുള്ളൂ ചേർക്കാ നീ ഓരോ നാലോച്ചും മനസ്സിൽ വിഷമിപ്പിച്ച് വല്ല അസുഖം വരുത്തി വെക്കണ്ട ഞാൻ പോവാ നിങ്ങൾ കുളിച്ചിട്ട് വന്നേരേ നിങ്ങൾ നിങ്ങൾ ചെറിയ ചെറിയ പണക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടോ എന്നാലും ഞങ്ങൾക്ക് ഒന്നും അങ്ങനെ പറ്റത്തില്ല പണയത്തില്ല അതൊക്കെ അതൊന്നും ആരോടും പറഞ്ഞാൽ മനസ്സിലായില്ലോടാ അത് അനുഭവിച്ചു തന്നെയാണ് മഹാപോകൃത്തറായി പോയല്ലേട്ടാ പിന്നല്ലാതെ സംശയമുണ്ടോ ഇപ്പൊ കൊച്ചിനോടൊന്ന് അന്ന് രാത്രി ഞാൻ അങ്ങനെയൊന്നും പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥ അല്ലായിരുന്നു ഞാൻ ഞാൻ വല്ലാണ്ട് പേടിച്ചു കേട്ടാ എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച ദിവസങ്ങളുണ്ടായിട്ടില്ല ചേട്ടനറിയോ ഇയാ എന്തിരടമുട്ടായി നീ മേടിച്ചത് ഇതീ ഭൂമിയിൽ നീ മാത്രം ചെയ്യുന്ന കാര്യമാണോ അല്ലല്ലോ ഇതൊന്നും എല്ലാവർക്കും നേരം മണ്ണ അറിയണമെന്നില്ല നീ വെറുതെ ടെൻഷൻ അടിക്കാതെ ഈ ചുറ്റുപാടും ഒക്കെ ഒന്ന് നോക്കി എന്തെല്ലാം തരം ജീവികളോ അതിലേതെങ്കിലും ഒന്ന് സ്വന്തം സുഖത്തിന് വേണ്ടി പിണയെ ആക്രമിച്ച് കീഴ്പ്പിടുന്നതാണ് നീ കേട്ടിട്ടുണ്ടോ അല്ലെ കണ്ടിട്ടുണ്ടോ അത് ശരിയല്ലേട്ടാ ഇതി അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലേ ഹാ അതാ അതുങ്ങളെപ്പോലെ തന്നെയാ നമ്മളും എല്ലാവരുടെ ഉള്ളിൽ പ്രണയമുണ്ട് അറിയൊന്ന് പുറത്തെടുത്താൽ മതി